Hi hello, welcome back to our channel. ഇന്ന് നമ്മൾ കുറച്ച് കിച്ചൺ ടിപ്പുകളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പാർട്ടി വെയർ ആയിട്ടുള്ള സ്റ്റോൺ വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഡ്രസ്സ് കഴുകാണ്ട് എങ്ങനെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഒരു ടിപ്പ്. അതുപോലെ തന്നെ ഈ മഴക്കാലത്ത് ഉള്ള ഈച്ച, പാറ്റ, പല്ലി, കൊതുകിനെയൊക്കെ ഓടിക്കാൻ പറ്റുന്ന കിടിലൻ ടിപ്പുമുണ്ട്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. ആദ്യത്തെ ടിപ്പ്, നമ്മൾ ഇതുപോലെ സ്റ്റോൺ വർക്ക്, ത്രെഡ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള പാർട്ടി വെയർ ആയിട്ടുള്ള ഡ്രസ്സുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലേ. പക്ഷേ ഒരു പ്രാവശ്യം കഴുകിക്കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള വസ്ത്രങ്ങൾ കഴുകാതെ തന്നെ അതിലുള്ള വിയർപ്പിൻ്റെ സ്മെല്ലൊക്കെ മാറ്റി എങ്ങനെ വെക്കാമെന്നുള്ളതാണ് ആദ്യത്തെ ടിപ്പ്. ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ അടിക്കടിക്ക് നമുക്ക് വസ്ത്രങ്ങൾ കഴുകി വെക്കേണ്ട ആവശ്യം വരില്ല. പ്രത്യേകിച്ചും ഇതുപോലെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഡ്രസ്സുകൾ. ആദ്യം നമുക്ക് ഈ ഒരു ഡ്രസ്സ് തിരിച്ചിടാം. അകഭാഗം പുറത്ത് വരത്തക്ക രീതിയിൽ ദേ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ടതിന് ശേഷം, പൊതുവേ നമ്മൾ വിയർപ്പിൻ്റെ സ്മെല്ല് വരുന്നത് നമ്മുടെ കൈക്കുഴിയുടെ ഭാഗത്തൊക്കെയാണല്ലോ. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്യുന്നത്. ചെറിയൊരു പാത്രത്തിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ നമുക്ക് എടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം മതി കേട്ടോ. അതേ അളവിൽ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടാൽക്കം പൗഡർ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ബേക്കിംഗ് സോഡയും ഈ ഒരു ടാൽക്കം പൗഡറും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ ഒരു മിക്സ് ഡ്രസ്സിലേക്ക് ചെറിയൊരു അരിപ്പ ഉപയോഗിച്ചിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഈവനായിട്ട് വരാനാണ് കേട്ടോ നമ്മൾ അരിപ്പയിൽ കൂടെ ഇട്ട് കൊടുക്കുന്നത്. പൊതുവേ നമ്മുടെ ഡ്രസ്സിൽ സ്മെല്ല് വരുന്നത് കൈക്കുഴിയുടെ ഭാഗത്താണ്. അപ്പം ഞാൻ ആ ഒരു ഭാഗത്താണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട, കുറച്ച് ദേ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ ഇതുപോലെ ഡയറക്റ്റായിട്ട് ഡ്രസ്സിലേക്ക് ഇട്ട് കൊടുത്താൽ കളറ് പോകുമോ എന്ന് പലർക്കും ഭയമുണ്ടാവും. ഒട്ടും തന്നെ പേടിക്കേണ്ട കേട്ടോ, ഞാനിത് പലപ്പോഴും ചെയ്യുന്ന ഒരു ടിപ്പാണ്. മാത്രവുമല്ല, ബേക്കിംഗ് സോഡ നമ്മൾ ഈ ഒരു ഡ്രസ്സിൽ നിന്ന് കുടഞ്ഞ് കളഞ്ഞതിന് ശേഷം തണലത്തിട്ട് ഉണക്കിയിട്ടാണ് മടക്കി വെക്കുന്നത്. ബേക്കിംഗ് സോഡ നല്ലതുപോലെ സ്മെല്ല് വലിച്ചെടുത്തോളും. അപ്പം നമ്മുടെ ഒരു വിയർപ്പിൻ്റെ സ്മെല്ലൊക്കെ ഡ്രസ്സിൽ നിന്ന് പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ബേക്കിംഗ് സോഡ ഞാനൊരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ട് തുടച്ച് കളയുന്നുണ്ട്. അതിനുശേഷം നമ്മൾ തണലത്തിട്ട് ഉണക്കിയിട്ടാണ് ഈ ഒരു ഡ്രസ്സ് മടക്കി നമ്മൾ കബോർഡിൽ വെക്കുന്നത്. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ ഡ്രസ്സ് ഇട്ടതിന് ശേഷം ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം. അതിനുശേഷം നമുക്ക് വെള്ളത്തിൽ വാഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് കളറ് പോകുന്നതും അതുപോലെ എക്സ്പെൻസീവ് ആയിട്ടുള്ളതുമായ ഡ്രസ്സുകളിലൊക്കെ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് കണ്ടു നോക്കാം. ഇതുപോലെ സ്റ്റോൺ വർക്കുകളൊക്കെയുള്ള വസ്ത്രങ്ങൾ നമ്മൾ ഡയറക്റ്റായിട്ട് അയൺ ചെയ്താലും ആ ഒരു വസ്ത്രം പെട്ടെന്ന് ചീത്തയാവും. അതിൻ്റെ കളറൊക്കെ ഫെയ്ഡായിട്ട് പിന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതിന് പറ്റിയൊരു ടിപ്പാണ് കേട്ടോ നമ്മൾ അടുത്തതായിട്ട് കാണുന്നത്. അപ്പോൾ നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു ന്യൂസ് പേപ്പറോ അതല്ലെങ്കിൽ ഒരു അലൂമിനിയം ഫോയിലോ ആ ഒരു ഡ്രസ്സിൻ്റെ മുകളിൽ വെച്ചിട്ട് അയൺ ചെയ്തെടുക്കുകയാണെങ്കിൽ ഡയറക്റ്റായിട്ട് ആ ഒരു ഹീറ്റ് ഡ്രസ്സിലേക്ക് പിടിക്കില്ല.
സിൽക്ക് പോലെ കോസ്റ്റ്ലി ആയിട്ടുള്ള വസ്ത്രങ്ങൾ അയൺ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പലരും പറഞ്ഞ് കേൾക്കുന്ന ഒരു കംപ്ലൈൻ്റാണ്, നമ്മൾ വസ്ത്രങ്ങൾ ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഭംഗി നഷ്ടപ്പെട്ടു പോകും, പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളത്. ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ടിപ്പുകൾ നമ്മൾ ചെയ്യുവാണെങ്കിൽ ആ ഒരു വസ്ത്രം നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാനായിട്ട് കഴിയും. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് കണ്ടു നോക്കാം. nail polish ഇഷ്ടമില്ലാത്ത സ്ത്രീകളുണ്ടാവില്ല അല്ലേ? പല കളറിലുള്ള നെയിൽ പോളിഷുകൾ വാങ്ങി നമ്മൾ വെക്കാറുണ്ട്. പക്ഷേ ചില സമയത്ത് ഈ nail polish കട്ടയാകാറുണ്ടല്ലേ? പ്രത്യേകിച്ചും മഴ സമയത്ത് നമ്മൾ അധികമൊന്നും ആ ഒരു nail polish ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്ന nail polish വീണ്ടും നമുക്ക് ലൂസാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ നമ്മൾ അടുത്തതായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ബോഡി സ്പ്രേ കട്ടയായിട്ടിരിക്കുന്ന നെയിൽ പോളിഷിലേക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഷേക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ ആ ഒരു nail polish ലൂസായിട്ട് കിട്ടും കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ വാല്യുബിളായിട്ടുള്ള ഫീഡ്ബാക്കും എന്നെ അറിയിക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് കണ്ടു നോക്കാം. നമ്മുടെ എല്ലാം വീട്ടിൽ ഇതുപോലെ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഗുളികകൾ ഉണ്ടാവുമല്ലേ? ഇതുപയോഗിച്ചിട്ട് ഇന്ന് നമ്മൾ വീട്ടിൽ വരുന്ന പാറ്റ, പല്ലി, ഈച്ച ഒക്കെ ഓടിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള എഫക്റ്റീവായിട്ടുള്ള ഒരു സൊല്യൂഷനാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഞാനിത് ചെയ്ത് നോക്കിയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. നമ്മൾ ഫ്രൂട്ട്സൊക്കെ വെക്കുന്ന ഭാഗത്ത് വരുന്ന ചെറിയ ഈച്ചകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഈച്ചയുടെയൊക്കെ ശല്യം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് പോയി കിട്ടും. അതിനായിട്ട് ഞാനിവിടെ മൂന്ന് ടാബ്ലറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇതുപോലെ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഗുളികകൾ ഉപയോഗിച്ച് ഒരുപാട് ടിപ്പുകൾ നമുക്ക് ചെയ്യാനായിട്ട് കഴിയും കേട്ടോ. അതിലൊരു ടിപ്പാണിത്. ഇനി നമുക്ക് വേണ്ടത് നല്ലതുപോലെ തിളച്ച ഒരു ഗ്ലാസ് വെള്ളമാണ്. ഞാനതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ആ ഒരു ടാബ്ലറ്റ് ഉണ്ടല്ലോ, അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂണോളം വിക്സ് ആണ്. വിക്സിന് പകരം അമൃതാഞ്ജനോ ടൈഗർ ബാമോ എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതെടുത്താലും മതി കേട്ടോ. നമ്മളെടുത്ത ആ ഒരു ഗുളികയും വിക്സും ഒക്കെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ചൂടുവെള്ളം എടുത്തിരിക്കുന്നത്. ചൂടുവെള്ളത്തിൽ വിക്സ് അലിഞ്ഞ് വരുമ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മിക്സ് ഒരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് തറ തുടച്ചെടുക്കാം. അതുപോലെ തന്നെ dining table, kitchen sink, kitchen slab, stove top ഒക്കെ തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. പ്രത്യേകിച്ചും ഈച്ചശല്യം കൂടുതലുള്ള ഭാഗത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ലൈവായിട്ടൊരു റിസൾട്ട് മനസ്സിലാവും. വല്ലാണ്ട് പാറ്റശല്യമുണ്ടെങ്കിൽ രാത്രിയിൽ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം കിച്ചൺ സിങ്കിലെ ഡ്രെയിനേജിൻ്റെ ഭാഗത്ത് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. എനിക്ക് ഈച്ചശല്യം കൂടുതലുള്ളത് ഈ ഒരു ഫ്രൂട്ട്സ് വെക്കുന്ന ബാസ്ക്കറ്റിൻ്റെ സൈഡിലാണ് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ഭാഗമൊക്കെ നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോയിലെ ഏതെങ്കിലുമൊക്കെ ടിപ്പുകൾ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതിനായിട്ട് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ലല്ലോ. ഇനി ഈ വീഡിയോ നിങ്ങൾ FACEBOOK പേജിലാണ് കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്ത് വെച്ചോളൂ. വീണ്ടും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.